ഹലോ ഗൈസ്, ഇപ്പോൾ വണ്ടിയുടെ നല്ല സൗണ്ടുണ്ട്. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നൊരു ചെറിയ പെട്ടെന്ന് കിട്ടൊരു പ്ലാനാണ്. അപ്പം ഇവിടെ അടുത്തൊരു സാൻഡ് ഡ്യൂണുണ്ട്, പിന്നെ ചെറിയൊരു ട്രയൽ. അപ്പം നമ്മുടെ കൂടെ ഇന്ന് വരുന്നത് ഫുള്ള് മലയാളികളാണ്. അപ്പം ഒരു ഫോറിനറുണ്ട്, ഒരു ജീപ്പുണ്ട്, പിന്നെ വേറെ ആരാ വരുന്നത് എനിക്കറിയത്തില്ല, മലയാളികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ജീപ്പിനകത്ത് നമ്മളൊരു അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ വിഞ്ച് വെച്ചിട്ടുണ്ട്. ബോണ്ട് 12,000 LBS ആണ് വെച്ചിരുന്നത്, 6 ടൺ വിഞ്ച്. സോ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ വീഡിയോ നമുക്ക് ഉടനെ ഇടാം. സോ നമുക്ക് പോവാം. ഞാൻ ജസ്റ്റ് വണ്ടി ഗാരാജിൽ നിന്ന് ഇറക്കി പുറത്തിട്ടു, എല്ലാം സെറ്റ് ചെയ്തു. സോ നമുക്ക് നൈസായിട്ട് പോയേക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നതാണ് അർജുൻ, പുള്ളിക്കും ജീപ്പാണ്. നമ്മുടെ പുറകിലൊരു 4 റണ്ണർ വരുന്നുണ്ട്. സോ നമ്മളിപ്പോൾ ട്രയലിൻ്റെ ഹെഡിലെത്തിയിട്ട് നമ്മൾ നമ്മുടെ എയർ ഡൗൺ ചെയ്യും. സോ അവിടെ എത്തിയിട്ട് കാണാം.
അവിടെ എന്തെങ്കിലും വെക്കാതെ ഇങ്ങനെ ഇറക്കാൻ പറ്റുമോ?
പക്ഷെ കൊള്ളാട്ടോ, വണ്ടി വെറുത്ത എടുത്തതിന് ഇപ്പോഴാണ് വണ്ടീനെ.
പൊട്ടൻഷ്യൽ മനസ്സിലായില്ലേ വണ്ടിയുടെ? ഞാൻ 2 കൊല്ലം കഴിഞ്ഞ് ഞാൻ വണ്ടി എടുത്ത്,
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ ഉറപ്പരുത്, ഞാൻ ഇപ്പൊ പപ്പേനെ വിളിക്കാം, സാധനം എടുത്തോണ്ട് വണ്ടി എടുത്തോണ്ടോ വലിച്ചു കയറ്റാന്നുള്ള രീതിയിൽ നിൽക്കുക.
ഞാൻ എടുത്ത് 2 കൊല്ലം എടുത്ത് എന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാൻ റോക്ക് ഗാർഡനിൽ പോയിട്ട്. പക്ഷെ നല്ലൊരു വീഡിയോ
വീഡിയോ വകുപ്പുണ്ടോ?
ഒന്നുകൂടെ ഇറക്കുന്നോ? ഒന്നുകൂടെ ഇറക്കുന്നോ?
നീ ഇറക്കുന്ന ഇറക്കിക്കോ, ക്യാമറമാൻ ഇവിടെ തരാം.
അത് ശരിയാട്ടോ, നിന്റെ ജീ
നമ്മുടെ അർജുൻ്റെ വണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വഴി. ആദ്യം നമ്മൾ പോയ സ്ഥലം വലുതായിട്ടൊന്നും കാണിക്കാനില്ല, അതാ ഞാൻ കാണിക്കാഞ്ഞ. അവർ ബാക്കിന് വരുന്നുണ്ട്. നമ്മുടെ ജീപ്പ് ദേ ഇവിടെ ഉണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ ക്യാമറാമാൻ ഇല്ലെന്ന്. സോ നമ്മൾ ആദ്യം പോയടുത്തുനിന്ന് കുറച്ച് ചെളിയൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ വലുതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയ അത്ര നല്ലതായിട്ടുള്ള വിഷ്വൽസ് ഒന്നും ഇല്ല. അതാണ് ഞാൻ പിന്നെ അത് ഇടാത്തത്. സോ നമ്മുടെ ജീപ്പ് ഇങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ.
ഇത് അവിടുന്ന് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഉള്ള വേറൊരു ട്രെയിലാണ്. സോ ഇതാണ് ഈ ട്രെയിലിൻ്റെ അവസ്ഥ. താഴോട്ട് ഇറക്കമാണ്. നമുക്ക് നോക്കാം, അവരെ കാണുന്നില്ല. അവർ അർജുൻ്റെ ജീപ്പാണ് ഈ വരുന്നത്. ഞാൻ എയർ ഡൗൺ ചെയ്തിട്ടില്ല, എനിക്ക് കുറച്ചുകൂടെ എയർ ഡൗൺ ചെയ്യണം. അത് കാരണം ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര വണ്ടി ഭയങ്കരമായിട്ട് ഒലയുന്നുണ്ട്. അവിടെ നമ്മുടെ 4 റണ്ണർ ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്. നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് അത്ര വലിയ ട്രെയിലൊന്നുമില്ല, ഒരു ചെറിയ ട്രെയിൽ. ഞാനവിടെ എത്തുമ്പോഴത്തേക്ക് അത് ഇറങ്ങിക്കഴിയും മിക്കവാറും. തിരിച്ച് ഞാൻ അങ്ങോട്ട് നടക്കണം.
ഇവിടുന്ന് വഴി രണ്ടോ ആവുകയാണ്. അപ്പം എനിക്ക് എങ്ങോട്ടാണ് തിരിയേണ്ടതെന്ന് അറിയത്തില്ല. എൻ്റെ കയ്യിൽ GPS ഇല്ല. നമ്മൾ കുറച്ച് ഫ്രണ്ടിലായിപ്പോയി, അവർ ബാക്കിലില്ല. സോ അവർ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വണ്ടി മൊത്തം ചെളിയാണ്. നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ കാണാം. വണ്ടിയുടെ ബോണറ്റ് ഫുള്ള് ചെളി കൂമ്പാരമാണ് കണ്ടോ. സോ അവർ വരട്ടെ, വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ചോദിച്ചിട്ട് നമുക്ക് പോവാം. അത്ര വലിയ ട്രയലൊന്നും അല്ലാന്ന് തോന്നുന്നു. ഞാൻ വന്നിട്ടില്ല ഇതുവരെ. അത്ര എക്സ്ട്രീം ഒന്നും അല്ലത്. വീഡിയോ എടുപ്പും വണ്ടി ഓടിയും കൂടി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വിഷമല്ലാത്ത എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹകരിക്കുക. അടുത്ത ചെളി നമുക്ക് തെറിപ്പിക്കാം. നല്ല മരമാണ് ഇവിടെ മൊത്തം. വണ്ടി നല്ലോണം ഉരയുന്നുണ്ട്. It's okay, it's a part of the game.